മുഖ്യമന്ത്രി ആര് എന്നതിനേക്കാൾ ഭൂരിപക്ഷം കിട്ടണമെന്ന ചിന്തയാണ് മുസ്ലിം ലീഗിനെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. കോൺഗ്രസിലെ മുഖ്യമന്ത്രി ചർച്ചയിലാണ് മുസ്ലിം ലീഗ് നിലപാട് വ്യക്തമാക്കിയത്. ഭൂരിപക്ഷം ഉണ്ടാക്കാനുള്ള പ്രവർത്തനം നടത്തുക എന്ന നിലപാടാണ് ലീഗിനെന്നും PMA സലാം പറഞ്ഞു. സമീർ ബിൻ കരീം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് 24 എക്സ്ക്ലൂസീവ്.
കോൺഗ്രസിനകത്ത് ഒരു തർക്കവും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആര് മുഖ്യമന്ത്രിയാകണമെന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ്. ഇപ്പോൾ സതീശനും ചെന്നിത്തലയും തമ്മിലുള്ള ഒരു തർക്കമൊക്കെ ഇങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ വെള്ളാപ്പള്ളി അടക്കമുള്ളവർ, NSS അടക്കമുള്ളവർ ചെന്നിത്തല പിന്തുണച്ച് രംഗത്ത് വരുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം എന്താണ് ഇതിൽ?
അല്ല, ഞങ്ങൾക്ക് ആര് മുഖ്യമന്ത്രിയാകണം എന്ന തർക്കത്തിന് എന്ന ചിന്തക്കപ്പുറത്ത് ഭൂരിപക്ഷം കിട്ടണം എന്ന ചിന്തയിലാണ് ഞങ്ങളുള്ളത്. ആ ഭൂരിപക്ഷം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളിടത്തെ മുസ്ലിം ലീഗ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ.
തർക്കത്തിൻ്റെ ആവശ്യമില്ല എന്നാണോ?
ഒരു തർക്കവും ഉണ്ടാവില്ല UDFിൽ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ശാന്തമായി മുന്നോട്ട് പോകും. ജനങ്ങൾ UDFിൻ്റെ ഒപ്പമാണ്. ആ ജനവിശ്വാസം നിലനിർത്തിക്കൊണ്ടു പോകാനും അവരോടൊപ്പം നിൽക്കാനും UDF ഒറ്റക്കെട്ടായി തയ്യാറാകണം.
തെരഞ്ഞെടുപ്പിൻ്റെ ഒരുപാട് മുന്നേ തന്നെ ഇത്തരം ഒരു തർക്കം വരുന്നൊരു സമയത്തെ അതൊരു ജനങ്ങൾക്കൊരു ആശയക്കുഴപ്പം തന്നെ ഒരു അവമതിപ്പ് ഉണ്ടാക്കില്ലേ?
അല്ല, തർക്കമുണ്ട് എന്നുള്ളത് മാധ്യമങ്ങളുടെ സൃഷ്ടിയല്ലേ. കോൺഗ്രസ് പറഞ്ഞു ഞങ്ങൾക്കിടയിൽ തർക്കമുണ്ട്. ഓരോ വാർത്തകൾ ഓരോ ദിവസം വരും, പിറ്റേന്ന് നിഷേധിക്കും, അങ്ങനെയൊക്കെയല്ലേ നടക്കുന്നത്. അതുകൊണ്ട് അത്തരം മാധ്യമ വാർത്തകളെ വെച്ചുകൊണ്ട് നമുക്കൊരു കാര്യത്തെ പരാമർശിക്കാൻ കഴിയില്ല.
ഏതായാലും PMA സലാമാണ് നമ്മളുമായി സംസാരിച്ചത്. ഇപ്പം തന്നെ UDF ഒറ്റക്കെട്ടാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ക്യാമറാമാൻ അബിദ് കലായ്ക്കൊപ്പം സമീർ ബിൻ കരീം, 24 തിരൂർ.